പുനലൂർ മൂവാറ്റുപുഴ ദേശീയപാതയിൽ ആലുമുക്കിൽ ലോറിക്ക് മുകളിലേക്ക് കൂറ്റൻ ആഞ്ഞിലിമരം കടപുഴകി വീണു. ശക്തമായ കാറ്റിലും മഴയിലുമാണ് വൈദ്യുത ബന്ധം തകർത്തുകൊണ്ട് ആഞ്ഞിലിമരം ലോറിക്ക് മുകളിലേക്ക് കടപുഴകി വീണത്. Moidu wedding studio, Anchal. Alimukku ജംഗ്ഷനിൽ സിമന്റ് ഇറക്കുന്നതിനായി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു ലോറി. ലോറിക്ക് മുകളിലൂടെ റോഡിന് കുറുകെയാണ് മരം വീണത്. പത്തനാപുരത്തു നിന്നെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും മണിക്കൂറുകൾ പണിപ്പെട്ടാണ് ആഞ്ഞിലിമരം വെട്ടിമാറ്റിയത്. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.